അൽഹംദുലില്ലാ, നമ്മുടെ ഹാജിമാർ മദീനയിലുള്ള സ്പെഷ്യൽ സിയാറ ആരംഭിച്ചു. നമ്മളെല്ലാ ബാച്ചിലും സ്പെഷ്യൽ സിയാറ എന്ന് പറഞ്ഞിട്ടൊരു സിയാറ ഷെഡ്യൂൾ ചെയ്യാറുണ്ട്. മദീനയുടെ ഉൾനാടുകളിലൂടെ ചരിത്രങ്ങൾ പഠിക്കാൻ വേണ്ടിയുള്ള യാത്ര. അങ്ങനെ ആ യാത്രയുടെ വിശേഷങ്ങളാണ് ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുപാട് കാണാം, അറിയാം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാട്ടിൽ മദീനത്താണുള്ളത്. മദീന എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പുണ്യമാക്കപ്പെട്ട നഗരിയാണ് മദീന. മക്കൾക്കാണ് എല്ലാ ശ്രേഷ്ഠതയും അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. മക്ക ഹജ്ജും ഉംറയും ഉള്ളത് മക്കത്താണ്. ഹജ്ജിൻ്റെയും ഉംറൻ്റെയും കർമ്മങ്ങളിൽ മദീനത്ത് ചെയ്യേണ്ട കർമ്മങ്ങളൊന്നും മദീന ഇല്ല, ഒക്കെ മക്കത്താണുള്ളത്. പിന്നെ മദീനത്ത് എന്താ ഉള്ളത്? മദീനത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രധാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാൾ ഹജ്ജിന് വന്നു, ഹജ്ജിന് വന്ന ആൾ എന്നെ സന്ദർശിക്കാതെ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ച് അവൻ്റെ അഹ്ലിലേക്ക് അവൻ തിരിച്ചു പോയാൽ അവൻ എന്നോട് പിണങ്ങിയവനായി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് നബി തങ്ങളെ പിണക്കിയിട്ട് ഒരു അമല് ചെയ്തിട്ടും കാര്യമില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യുക എന്നുള്ളത് എന്താണ്? ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ബാധ്യതയാണ് എന്നാ. മദീനത്ത് വന്നാൽ ഇപ്പം എന്താ കിട്ടാനുള്ളത്? മദീനത്ത് വന്നാൽ സ്വർഗം കിട്ടും. മദീനത്തെ പല സ്ഥലങ്ങളും സ്വർഗത്തിൽപ്പെട്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കാണാൻ വേണ്ടി പോവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാൽപാദം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ പതിഞ്ഞ സ്ഥലമാണ് റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്ന് പറയുന്ന സ്ഥലം. മദീനത്ത് ഈ സ്ഥലം നേരത്തെ നബിതങ്ങൾ വരുന്നതിന് മുമ്പേ ഉണ്ട്. പക്ഷേ നബിതങ്ങൾ വന്നതിന് ശേഷമാണ് ഈ റൗള റിയാദും മിൻ ജന്ന എന്നുള്ള സ്ഥലം അത് റിയാദും മിൻ ജന്ന എന്നുള്ള സ്ഥലമായി മാറുന്നത് നബിതങ്ങൾ വന്നതിന് ശേഷമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാൽപാദം ഭൂമിയിൽ പതിയുകയും നബിതങ്ങൾ ആ സ്ഥലത്ത് ഇരുന്ന് ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് ആ സ്ഥലത്തിന് അങ്ങനെ ശ്രേഷ്ഠതയും പുണ്യവും ഉണ്ടാകാനുള്ള കാരണം എന്നാണ്. റിയാദുൽ ജന്നൻ്റെ പ്രത്യേകത ഭൂമിയിലെ സ്വർഗമാണ്. ഭൂമിയിൽ വെച്ച് ഒരാൾ ഈ സ്വർഗത്തിൽ കാല് കുത്തിയാൽ മതി, നാളെ ആഖിറത്തിൽ ഈ റിയാദും മിൻ ജന്ന എന്ന് പറയുന്ന സ്ഥലം അവരെ സ്വർഗത്തിൽ അവിടെ കാത്തു നിൽക്കുന്ന, ഇവിടെ ഇതിൽ കയറിയ ആളുകൾ മുഴുവനും അതിലേക്ക് കയറ്റുമെന്ന്. അപ്പം മദീനത്ത് വന്ന് നബിതങ്ങൾ മദീനത്ത് വന്ന വേറൊരു പ്രത്യേകത, മൻ സാറ ഖബരി വജബത്ത് ലഹു ഷഫാഅത്തി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഖബർ ഒരാൾ സിയാറത്ത് ചെയ്താൽ അവർക്ക് എൻ്റെ ഷഫാഅത്ത് നിർബന്ധമായി എന്ന്. നബിതങ്ങൾ ഷഫാഅത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? നബിതങ്ങൾ ഷഫാഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിൽ കടത്തിത്തരാ എന്നുള്ളതാണ്. അപ്പം നമുക്ക് നബിതങ്ങൾ സിയാറത്ത് എന്ന് പറഞ്ഞാൽ നബിതങ്ങൾ നബിതങ്ങളെ ആയിഷ ബീവിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് വഫാത്താകുന്നത്. ആ വീട് സന്ദർശിക്കുക എന്നുള്ളതാണ് നബിതങ്ങളെ സിയാറത്ത് എന്ന് പറഞ്ഞാൽ. നബിതങ്ങളെ ആ വീട് നോക്കിയിട്ട് നമ്മളൊരു സലാം പറഞ്ഞാൽ മതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിയാറത്തായി. ആ സിയാറത്തിനുള്ള പ്രതിഫലം മൻസാറ ഖബരി വജബത്ത് ലഹു ഷഫാഅത്തി എന്നാണ്. അപ്പോൾ അതാണ് മദീനത്ത് വന്നാൽ സ്വർഗത്തിൽ കടക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് കിട്ടുക എന്നുള്ളതാണ്. മദീന തന്നെ സ്വർഗത്തിൽപ്പെട്ട സ്ഥലമാണ്, സ്വർഗവുമാണ് മദീന എന്ന്. റിയാദും ബിൻ ജന്ന ഉള്ളത് എവിടാണ്? മദീനത്താണ്. ഇങ്ങനെ മദീനത്ത് പല സ്ഥലങ്ങളും സ്വർഗത്തിൽപ്പെട്ട സ്ഥലങ്ങളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ജീവിച്ചത് കൊണ്ട് ഇവിടെ ചരിത്രപരമായിട്ട് ഒരുപാട് ചരിത്രത്തിൽ ഇടം തേടിയ ഒരുപാട് സ്ഥലങ്ങളും അതുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇനി നമ്മൾ നേരെ മുന്നിലേക്ക് നോക്കിയാൽ കരിങ്കല്ലിൻ്റെ ഒരു 2 നില കെട്ടിടം കാണാം. ഖത്താറുൽ ഹിജാസ് എന്നാണ് ഇതിൻ്റെ പേര്. Hijaz railway station. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജാസിലാണ് ജനിക്കുന്നത്. ഹിജാസിലെ ഖുറൈശി കുടുംബത്തിലെ ഹാഷിം ഗോത്രത്തിലെ ഖുറൈശി കുടുംബത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനനം എന്ന് കേട്ടില്ലേ. അവൻ ഇപ്പോൾ നമ്മളുള്ളത് സൗദി അറേബ്യയിലാണ്. സൗദി അറേബ്യൻ്റെ എല്ലാ ഭാഗവും ഹിജാസിൽ പെടൂല. Hijaz, Mecca, Medina, Taif, Tabuk, ഇങ്ങനെ ഇപ്പോഴത്തെ സൗദി അറേബ്യൻ്റെ പടിഞ്ഞാറൻ പ്രവിശ്യ മാത്രമേ ഹിജാസ് ഉള്ളൂ. ഇത് തുർക്കി പള്ളി, ഇത് തുർക്കി റെയിൽവേ സ്റ്റേഷനുമാണ്. ഇത് ഹിജാസ് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ തുർക്കികളെ ഭരണകാലത്ത് തുർക്കിയിൽ നിന്ന് മദീനയിലേക്കുണ്ടായ ട്രെയിൻ സംവിധാനം, ട്രെയിനായിരുന്നു. ട്രെയിനിൻ്റെ പ്രധാനപ്പെട്ട സ്റ്റേഷനാണ് ഇത്. ഈ ട്രെയിനിന് 100 വർഷം മുമ്പാണ് ഇതുണ്ടായിരുന്നത്. 100 വർഷം മുമ്പ് ഇവിടെ തുർക്കികളായിരുന്നു ഭരണം നടത്തിയത്. അപ്പം ഈ ട്രെയിനിൻ്റെ പണി നടക്കുന്ന സമയത്ത്, തുർക്കിയിൽ നിന്ന് ഇങ്ങോട്ട് പണി നടക്കുന്ന സമയത്ത് ഈ തുർക്കിൻ്റെ ഗവർണറായി ഉണ്ടായിരുന്നത് നമ്മുടെ നാട്ടുകാരനായ മമ്പറം തങ്ങളുടെ മകൻ ഫസൽ പൂക്കോയ തങ്ങളായിരുന്നു അവിടുത്തെ ഗവർണർ. അപ്പോൾ അവരെ നേതൃത്വത്തിലായിരുന്നു ഈ ട്രെയിനിൻ്റെ പണികളൊക്കെ നടന്നത്. നബിതങ്ങളുടെ കാലത്ത് ഇത് സയ്യിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭൂമിയാണ്. സയ്യിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭൂമിയിൽപ്പെട്ട സ്ഥലത്തായിരുന്നു സുക്കിയ കിണറുണ്ടായിരുന്നത്. ആ സുക്കിയ കിണറുണ്ടായിരുന്ന സ്ഥലമാണ് മസ്ജിദ് സുക്കിയ എന്ന് പറയുന്ന പള്ളിയാണ് ഈ കാണുന്നത്. സുക്കിയ കിണറിൻ്റെ പരിസരത്ത് ഹിജ്റ 2-ല് റമദാൻ 9-ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വന്നിട്ട് ഷാമിൽ നിന്ന് കച്ചവടം കഴിഞ്ഞ് പോകുന്ന അബൂ സുഫിയാനെയും സൈന്യത്തെയും തടയാൻ വേണ്ടി പോകണം. കാരണം ഷാമിലേക്ക് കച്ചവടത്തിന് പോയത് മക്കത്തുനിന്ന് 2 വർഷം മുമ്പ് മദീനയിലേക്ക് വന്ന മുസ്ലിമീങ്ങളുടെയും മറ്റ് ആളുകളെയൊക്കെ സമ്പത്തുമായിട്ടാണ് അബൂ സുഫിയാൻ ഷാമിലേക്ക് കച്ചവടത്തിന് പോയത്. ഇനി ആ കച്ചവട ലാഭം മുസ്ലിങ്ങൾക്കെതിരെ ഉപയോഗിക്കാനും മുസ്ലിങ്ങളെ തകർക്കാനും വേണ്ടിയിട്ടാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്.
മദീനത്താണെങ്കിലോ നബിതങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ല, ഭക്ഷണങ്ങളില്ല, റമദാൻ മാസമായി, ഇവിടെ വളരെ പ്രയാസപ്പെട്ട് കഴിയുകയും ചെയ്യണം. അപ്പോൾ ഇവർ കച്ചവടം കഴിഞ്ഞ് പോകണമെങ്കിൽ മദീന പ്രവിശ്യ വിട്ട് കടക്കാതെ പോകാൻ കഴിയില്ല. അപ്പം മദീന പ്രവിശ്യയിൽ പോയാൽ അബൂ സുഫിയാനെയും സൈന്യത്തെയും കച്ചവടം കഴിഞ്ഞ് പോകുന്നവരെ തടഞ്ഞു വെച്ചാൽ നമ്മൾ അവകാശം ചോദിക്കാം, അതിനു വേണ്ടിയിട്ടാണ് പോകുന്നത്. പക്ഷേ ഇതാണ് ബദർ യുദ്ധമായി മാറുന്നത്. അങ്ങനെയാണ് റമദാൻ 17-ന് യുദ്ധം, ബദർ യുദ്ധം ബദറിൽ വെച്ച് നടക്കുന്നത്. അതിന് നബിതങ്ങൾ വെള്ളം ശേഖരിച്ചുകൊണ്ട്, സുക്കിയ കിണറിൽ നിന്ന് വെള്ളം ശേഖരിച്ചുകൊണ്ടാണ് നബിതങ്ങൾ ഇവിടുന്ന് യാത്ര പുറപ്പെടുന്നത്. ഇവിടുന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന ഹറമായി പ്രഖ്യാപിക്കുന്നത്. ഖലീലായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മക്കയെ ഹറമാക്കിയിട്ടുണ്ടെങ്കിൽ ഹബീബായ ഞാനിതാ മദീനയെ ഹറമാക്കുന്നു, മാ ബൈന ലാബിത്തൈനി എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ രണ്ട് മലകൾ ചൂണ്ടിക്കാട്ടി. അത് ഇവിടെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആ സംഭവങ്ങൾ നടന്നത് ഇവിടുന്നാണ്. അതേപോലെ മദീന ഹറമായി പ്രഖ്യാപിക്കുന്നതും മദീന ബറക്കത്തിന് വേണ്ടി, മദീനക്ക് വേണ്ടി ബറക്കത്തിന് വേണ്ടി ദ്വാരുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വെച്ചിട്ടാണ്. അതാ മഞ്ഞ ബോഗികൾ ഇങ്ങനെ 1000-ലധികം കിലോമീറ്റർ ദൂരത്തേക്ക് ഈ ട്രെയിനിൻ്റെ പാളങ്ങളും ഇതും ഇവിടുന്ന് ഇങ്ങനെ പോയിട്ടുണ്ട്. ഇവിടുന്ന് തബൂക്ക് എന്ന് പറയുന്നത് 700 കിലോമീറ്റർ പോകാണ്ട്. തബൂക്കിലേക്ക് പോകുന്ന വഴിയിൽ കുറേ സ്ഥലങ്ങളിൽ ഈ റെയിൽവേ പാളങ്ങളും അതേപോലെ റെയിൽവേ സ്റ്റേഷനുകൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം വർക്ക് ചെയ്യുന്നില്ല. ഇപ്പം സിറിയ 3 രാഷ്ട്രങ്ങൾ വിട്ട് കടന്നിട്ടാണ് എന്ത് ചെയ്തത്, ഈ ട്രെയിന് പിന്നെ തുർക്കിയിലേക്ക് എത്തിയത്. സിറിയ ഭാഗത്തൊക്കെ ഇപ്പോഴും ഉണ്ട്. ഈ ട്രെയിൻ മുഖാന്തരമാണ് ഇവിടെ വഹാബികൾ, പിന്നീട് വഹാബിസാണ് പിന്നെ ഇവിടെ വന്നത്. വഹാബികൾ എന്ത് ചെയ്ത് ഇവിടുത്തെ ആസാറുകൾ മുഴുവനും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ട്രെയിൻ മുഖാന്തരം എല്ലാം തുർക്കിയിലേക്ക് കൊണ്ടുപോയി. അപ്പം മദീനത്തെ എന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആസാറുകളിൽപ്പെട്ട പലതും എവിടെ ഉണ്ട്, തുർക്കിയിൽ ഉണ്ടാകാനുള്ള കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക മ്യൂസിയമാണ് തുർക്കിയിലെ തോപ്കിയോ മ്യൂസിയം എന്ന് പറയുന്നത്. 7 കിലോമീറ്റർ വലുപ്പത്തിലാണ് ഒരു മ്യൂസിയം ഉള്ളത്. അത് മുഴുവനും മദീനത്തു നിന്ന് ഈ ട്രെയിൻ മുഖാന്തരം കൊണ്ടുപോയതായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ഇതിന് പോയി, മറ്റേ ബദർ യുദ്ധത്തിന് പോയി തിരിച്ചു വരുമ്പം മദീനത്തേക്ക് അടുക്കാനായപ്പം ഒരു 2 കുന്നിൻ്റെ ചെരുവിലെത്തി. ആ കുന്ന് ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഈ പള്ളി ഉള്ളത്. നോക്കി നമ്മൾ നേരെ മസ്ജിദ് മിനാറത്തൈൻ എന്ന മസ്ജിദ് മിനാറത്തൈൻ. ഈ കുന്നിൻ്റെ ഇടയിൽ ഒരാട് ചത്ത് കിടക്കുന്നുണ്ട്. സഹാബത്തൊക്കെ മൂക്കുപൊത്തി, ചത്തിട്ട് വല്ലാത്ത വാസന. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര നിർത്തി ഈ ചത്ത ആടിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ആടിൻ്റെ ചെവിട് പിടിച്ച് തല ഉയർത്തി. എന്നിട്ട് നബി തങ്ങൾ ചോദിച്ചു, ഈ ആടിനെ ഇതിൻ്റെ ഉടമയിൽ നിന്ന് ആരാണ് വില കൊടുത്ത് വാങ്ങാന്ന് ചോദിച്ചു. ബേക്കിൽ കേൾക്കുന്നുണ്ടോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഈ ചത്ത ആടിനെ ഇതിൻ്റെ ഉടമയിൽ നിന്ന് ആരാണ് വില കൊടുത്ത് വാങ്ങാന്ന് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു സഹാബത്ത് നബി തങ്ങളോട് അത്ഭുതത്തോടു കൂടി ചോദിക്കുകയാണ്, നബിയെ, ഈ ചത്ത ആടിനെ ഇതിൻ്റെ ഉടമ ഒരു ദിർഹമിൻ്റെയോ ദിനാറിൻ്റെയോ വില കൽപ്പിക്കൂലല്ലോ, പിന്നെ ഞങ്ങളെങ്ങനെ ഇതിനെ വാങ്ങുക എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു കൊടുത്ത്, ഈ ചത്ത ആടിന് ഇതിൻ്റെ ഉടമ കൽപ്പിക്കുന്ന വില പോലും അള്ളാഹു ദുനിയാവിന് കൽപ്പിക്കുന്നില്ല കേട്ടോ എന്ന് നബി തങ്ങൾ പറഞ്ഞു. അപ്പോൾ അള്ളാഹിൻ്റെ അടുത്ത് ദുനിയാവിനല്ല വിലയുള്ളത്, അതിനേക്കാളും വില തഖ്വയുള്ള ജീവിതത്തിനാണ് എന്ന് സഹാബത്തിന് നബിതങ്ങൾ ഈ ഉദാഹരണത്തിലൂടെ ഇവിടെ വെച്ച് പഠിപ്പിച്ചു കൊടുത്തു എന്ന്. ഇതൊക്കെ ഒരു പ്രസിദ്ധമായ ഹദീസുകളിലൊക്കെ ഉള്ള ഓരോ സംഭവങ്ങളാട്ടോ. ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് മദീനത്തെ തങ്ങന്മാരെ തറവാടാണ്. ബൈത്ത് ഫാത്തിമത്ത് ബിന്ത് ഹുസൈൻ എന്ന് പറയുന്ന വീടാണ് നമ്മൾ നേരെ മുന്നിലുള്ള ഈ പഴയ കെട്ടിടം. ഇതാ ബൈത്ത് ഫാത്തിമത്ത് ബിന്ത് ഹുസൈൻ, ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മകൾ ഫാത്തിമത്ത് സുഗ്റ എന്ന് പറയുന്ന ബീവി താമസിച്ച വീടും ആ ബീവിൻ്റെ കൈകൊണ്ട് മദീനത്ത് കുഴിച്ച കിണറുമാണ്. ഈ കിണറിൻ്റെ പേര് ബീറു മദീന സംസം എന്ന് പറയുന്ന കിണറാണ്. മക്കത്ത് പോയി വന്നവരല്ലേ നിങ്ങൾ? മക്കത്ത് പോയാൽ സംസം കിണർ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കണ്ടില്ലല്ലോ? ആ, സ്വപ്നത്തിലും കണ്ടില്ലല്ലോ? ഇല്ല. ആ, എന്നാൽ പിന്നെ മദീനത്തെ സംസം കിണർ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയും. ഇത് വീട് കേട്ടോ. പിന്നെ ആ ബീവിൻ്റെ കൈകൊണ്ട് കുഴിച്ച കിണറാണ് ബീറു മദീന സംസം എന്ന് പറയുന്ന ഈ കിണർ. ഈ കിണർ ഇവരൊക്കെ താമസിച്ചത് ഫാത്തിമ ബീവിൻ്റെ വീട്ടിലായിരുന്നു, വല്യമ്മൻ്റെ വീട്ടിലാണ്. വല്യമ്മൻ്റെ വീടുണ്ടായിരുന്നത് ഹുജറൻ്റെ അകത്താണ്. നമ്മളെ പച്ചക്കുപ്പൻ്റെ ചോട്ടിൽ രണ്ട് വീടുണ്ട്. ഒന്ന് ആയിഷ ബീവിൻ്റെ വീടും മറ്റൊന്ന് ഫാത്തിമ ബീവിൻ്റെ വീടും. ആ ഫാത്തിമ ബീവിൻ്റെ വീട്ടിലായിരുന്നു ഇവരൊക്കെ താമസിച്ചിരുന്നത്. പക്ഷേ തങ്ങന്മാർക്കെതിരെ യസീദിൻ്റെ ഭരണകാലത്ത് പ്രശ്നങ്ങളുണ്ടായ സമയത്ത് എന്ത് ചെയ്ത് ഇവിടത്തേക്ക് വീട് വെച്ച് ഇവിടെ താമസിക്കുന്ന സമയത്ത് ഈ ബീവി എന്ത് ചെയ്തു, ഇവിടെ ഒരു കിണർ കുഴിച്ചു. ഈ കിണർ കുഴിക്കുന്ന സമയത്ത് ഭൂമിക്കടിയിൽ കരിമ്പാറ കണ്ട്. കരിമ്പാറ കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു, ഫാത്തിമ ഇനി ഇവിടെ കുഴിച്ചിട്ട് കാര്യമില്ല, വെള്ളം കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഫാത്തിമ ബീവി വീട്ടിൻ്റെ ഉള്ളിൽ കയറി ഒതു ചെയ്ത് ആ ഒതുവിൻ്റെ ബാക്കി വെള്ളം ഈ കുഴിയിലേക്ക് ഒഴിച്ചപ്പോൾ ഈ കുഴിയിൽ പിന്നെ ആ പാറ കാണാനില്ല. തൽസ്ഥാനത്ത് നല്ല ശുദ്ധമായ ജലം, സംസം പോലത്തെ ജലം ഉറവൂട്ടി. അപ്പോൾ ഫാത്തിമ ഇത് തങ്ങന്മാരെ തറവാട് എന്ന് പറയാനുള്ള കാരണം, ഈ ബീവിനെ കല്യാണം കഴിക്കുന്നത് ഹസൻ റളിയല്ലാഹുവിൻ്റെ മകനാണ്. ഹസനുൽ മുസന്ന എന്നവരാണ് ഈ ബീവിനെ കല്യാണം കഴിക്കുന്നത്. ഹുസൈൻ റളിയല്ലാഹു അനിയനും ഹസൻ റളിയല്ലാഹു ജ്യേഷ്ഠനും. ഇരട്ടകളല്ല കേട്ടോ. നമുക്ക് ഇരട്ടക്കുട്ടികളുണ്ടായാൽ നമ്മൾ ഹസൻ ഹുസൈൻ എന്ന് പേരിടും. അത് ഇവരെ ബർക്കത്തിന് വേണ്ടിയിട്ടിടുന്നതാണ്. ഇവരെ ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ പേരിടും. ഇരട്ടക്കുട്ടികൾ ഇവരെ ഇരട്ടക്കുട്ടികളായിട്ടല്ല. അപ്പോൾ ഫാത്തിമ ബീവിക്ക് രണ്ട് കുട്ടികൾ മാത്രമല്ല ഉള്ളത്, ഫാത്തിമ ബീവിക്ക് 6 കുട്ടികളുണ്ട്. രണ്ട് കുട്ടികളെ അറിയുന്നുള്ളൂ എന്ന് മാത്രം. നിങ്ങൾക്കറിയില്ല? അറിയില്ലേ? ഫാത്തിമ ബീവിക്ക് 6 കുട്ടികളുണ്ട് അലി റളിയല്ലാഹുവിൻ്റെ മക്കളായിട്ട്. അതിൽ 2 കുട്ടികളാണ് നമ്മൾ അറിയുന്നുള്ളൂ. അത് ഹസൻ ഹുസൈൻ റളിയല്ലാഹു. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് നബി, കാരണം ഈ കുട്ടികളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കുട്ടികൾ സ്വർഗീയ ചെറുപ്പക്കാരുടെ നേതാവാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ കുട്ടികളെ ഇഷ്ടപ്പെടുന്നവർ എന്നെ ഇഷ്ടപ്പെട്ടു, ഈ കുട്ടികളോട് വെറുപ്പ് കാണിക്കുന്നവർ എന്നോട് വെറുപ്പ് കാണിച്ചു എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുകൊണ്ടാണ് ഈ കുട്ടികളോട് നമുക്ക് പ്രത്യേക സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെ ഉണ്ടാകാനുള്ള കാരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശരീരത്തിൽ കളിച്ച് വളർന്ന കുട്ടികളാണ്. അപ്പോൾ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മകളെ കല്യാണം കഴിക്കുന്നത് ഹസൻ റളിയല്ലാഹുവിൻ്റെ മകനായ ഹസനുൽ മുസന്ന എന്നവരാണ്. ഈ കല്യാണത്തോട് കൂടിയിട്ടാണ് തങ്ങന്മാർ തങ്ങന്മാരെ ഫാമിലിനെ കല്യാണം കഴിക്കുള്ളൂ. ആ കല്യാണത്തിൻ്റെ നെസബ ഒത്ത ഒന്നാമത്തെ കല്യാണം നടക്കുന്നത്. അതുകൊണ്ടാണ് ഇത് തങ്ങന്മാരെ തറവാട് എന്നുള്ള പേരിൽ ഇത് അറിയപ്പെടാനുള്ള കാരണം. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് ഉറുവ റളിയല്ലാഹുവിൻ്റെ നാട്ടിലേക്കാണ്. ഉറുവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു അവർ വലിയ പണ്ഡിതനും വലിയ സമ്പന്നനും ഒക്കെ ആയിരുന്നു. ഉറുവ റളിയല്ലാഹു അൻഹു ആയിഷ ബീവിൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മകനാണ്, അസ്മാ ബീവിൻ്റെ മകനാണ് ഉറുവ റളിയല്ലാഹു അൻഹു. സഹാബിയല്ല, നബിതങ്ങളെ വഫാത്തിന് ശേഷമാണ് അസ്മാ ബീവിക്ക് ഈ കുട്ടി ജനിക്കുന്നത്. ആയിഷ ബീവിൻ്റെ പോറ്റുമകനായിരുന്നു ഉറുവ റളിയല്ലാഹു അൻഹു. ആയിഷ ബീവിൻ്റെ മടിയിൽ തലവെച്ച് കിടന്നിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത്. അന്ന് ആയിഷ ബീവിക്ക് 18 വയസ്സാണ്. 18 വയസ്സുള്ള ആയിഷ ബീവിൻ്റെ മടിയിൽ തലവെച്ച് കിടന്ന് പായി കിടന്നിട്ട് ആയിഷ ബീവിൻ്റെ വീട്ടിൽ വെച്ചിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകും. അതേ വീട്ടിൽ നബി തങ്ങളെ മറവ് ചെയ്യും. ആ വീട്ടിലേക്ക് പിന്നീട് 3 വർഷം കഴിഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മറവ് ചെയ്ത്. അപ്പോഴൊക്കെ ആയിഷ ബീവി ഈ വീട്ടിൽ തന്നെ താമസിക്കുന്നത്. ഖബർ വന്നെന്ന് വിചാരിച്ചിട്ട് ആയിഷ ബീവി മാറി താമസിച്ചിട്ടില്ല. നബിതങ്ങളെ വഫാത്തിന് ശേഷം ആയിഷ ബീവി 48 വർഷം ജീവിച്ചു എന്നാ. 48 വർഷവും ജീവിച്ചത് ഈ ഖബറുള്ള വീട്ടിലാണ്. ആദ്യം ഉണ്ടായിരുന്നത് ഭർത്താവായ ഹബീബായ തങ്ങളെ ഖബറ്, പിന്നെ ഉണ്ടായത് ഉപ്പൻ്റെ ഖബറ്. പിന്നെ ഉപ്പൻ്റെ ഖബറ് വന്നതിന് ശേഷം 10 വർഷങ്ങൾക്ക് ശേഷം ഉമർ റളിയല്ലാഹുവിൻ്റെ ഖബറും ഈ വീട്ടിൽ തന്നെ വന്നു. ഉമർ റളിയല്ലാഹുവിൻ്റെ ഖബറ് വന്നപ്പോൾ ആയിഷ ബീവി ആ വീട്ടിലൊരു മറ വെച്ച്. കാരണം നേരത്തെ ഭർത്താവും വാപ്പയായിരുന്നു, ഇപ്പോൾ ഒരു അന്യപുരുഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്ത് ആയിഷ ബീവി ഒരു മറ കെട്ടി. പിന്നെ ഇടുങ്ങിയ ചെറിയ സ്ഥലത്താണ് കുറേ കാലങ്ങളോളം ജീവിച്ചത്. ആയിഷ ബീവിൻ്റെ വീടിന് ഒരു വാതിലേ ഉള്ളായിരുന്നു എന്നാ. ഒരു വാതിൽ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പള്ളിയിലേക്ക് പള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വീട്ടിലേക്ക് കയറുന്ന വാതിൽ മാത്രം, പുറത്തു കൂടി എന്തില്ല, വാതിലില്ല. അപ്പോൾ ആയിഷ ബീവിക്ക് ഒന്ന് വീട്ടിൽ നിന്ന് പുറത്ത് പോകണമെങ്കിൽ പള്ളിയിൽ ആളില്ലാത്ത സമയം നോക്കി വേണം പുറത്ത് പോകാൻ. പള്ളിയിൽ എപ്പോഴും ആണുങ്ങളുണ്ടാവും. അപ്പോൾ ആണുങ്ങളില്ലാത്ത ഇതൊക്കെ ആയിഷ ബീവിക്ക് വലിയ വിഷമമായി തോന്നിയപ്പോൾ ആയിഷ ബീവിൻ്റെ ഇത്താത്തക്ക് മക്കളുണ്ട്. ഇത്താത്തൻ്റെ ചെറിയ മകനെ ഉറുവ എന്ന് പറയുന്ന കുട്ടിനെ ഇത്താത്തൻ്റെ അനിയത്തിൻ്റെ വീട്ടിലാക്കി കൊടുത്ത്. അങ്ങനെ അനിയത്തിൻ്റെ വീട്ടിൽ കഴിയുന്ന ഈ കുട്ടി ഇപ്പം ഇവിടെ മറണ്ട് കേട്ടോ. നബിതങ്ങളെ കവറും സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കവറും ഉമർ റളിയല്ലാഹുവിൻ്റെ കവറുള്ള ഒരു മറണ്ട്.
ആയിഷ ബീവി അങ്ങോട്ട് പോകില്ല. പക്ഷേ ഈ കുട്ടി അവിടെ പോകും. അവിടെ വൃത്തിയാക്കലും അവിടെ പെരുമാറലൊക്കെ ഈ കുട്ടിയാണ്. പിന്നെ ഈ കുട്ടിക്ക് ഈ കബറിന്റെ ചാരത്ത് വെച്ചിട്ട് ആയിഷ ബീവി നബിതങ്ങളെയും സഹാബത്തിന്റെ എല്ലാ കഥകളും ചരിത്രങ്ങളും പറഞ്ഞു കൊടുത്ത്, അങ്ങനെ ഈ കുട്ടി വലുതായി വന്നപ്പം ഈ കുട്ടി ലോകം അറിയപ്പെട്ട വലിയ പണ്ഡിതനായി മാറി. നിങ്ങൾ സഹീഹുൽ ബുഖാരി, സഹീഹുൽ മുസ്ലിം എന്നൊക്കെ കേട്ടില്ലേ? ബുഖാരി, മുസ്ലിം, അതിലൊക്കെ ആയിഷ ബീവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഏറ്റവും കൂടുതലുള്ളത്. ആ ഹദീസുകളൊക്കെ റിപ്പോർട്ട് ചെയ്തത് ആരാണ്? അൻ ഉർവത്ത് ബിൻ സുബൈർ അൻ ആയിഷത്ത എന്ന് പറഞ്ഞിട്ടാണ് ഹദീസ് തുടങ്ങുക. അപ്പോൾ ഉർവ റളിയല്ലാഹു ആണ് പറയുക. അപ്പോൾ ഉർവ റളിയല്ലാഹുവിന് ആയിഷ ബീവി പഠിപ്പിച്ചു കൊടുത്തത്. അവരെ കോട്ടാണ് ഈ കാണുന്നത്. നമ്മളെ വലത് ഭാഗത്തേക്ക് നോക്കി അവരെ കോട്ട കാണാനാണ് നമ്മൾ വന്നത്. അപ്പോൾ അവർ പിൽക്കാലത്ത് വലുതായി വന്നപ്പോൾ അവർ വലിയ പണ്ഡിതനുമായി, ലോകം അറിയപ്പെട്ട വലിയ പണ്ഡിതനായി, അതേപോലെ വലിയ സമ്പന്നനുമായി മാറി. ഇവരെ തേടി ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഹദീസ് പഠിക്കാനും ഒക്കെ ആളുകൾ വരാറുണ്ടായിരുന്നു. അങ്ങനെ ആ കാലഘട്ടത്തിൽ വരുന്ന ആളുകൾക്ക് ഹദീസ് പഠിക്കാനും താമസിക്കാനൊക്കെ ഉള്ള സൗകര്യം ചെയ്തുകൊണ്ട് കിട്ടിയ വലിയൊരു കോട്ടാണ്. ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. അതിന്റെ മെയിൻ ഭാഗം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഈ വീട്ടിൽ ആയിഷ ബീവിനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്ന് താമസിപ്പിക്കാറുണ്ടായിരുന്നതാണ്. ഒരു ദിവസം ആയിഷ ബീവിനെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച സമയത്ത് ആയിഷ ബീവിക്ക് നല്ല ഭക്ഷണം കൊടുത്ത്, ആര്? ഇവർ നല്ല ഭക്ഷണം കൊടുത്തപ്പോൾ ആയിഷ ബീവി ഭക്ഷണം കഴിക്കാതെ കരയാൻ തുടങ്ങി. കരഞ്ഞപ്പോൾ ആയിഷ ബീവി ഇവർ ചോദിച്ചു, ഉമ്മ നിങ്ങളെന്താ ഭക്ഷണം കഴിക്കാതെ കരയുന്നതെന്ന് വെച്ചു. അപ്പോൾ ആയിഷ ബീവി ഭക്ഷണപാത്രത്തിൽ നിന്ന് ഒരു പത്തിരി എടുത്ത് ഉയർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞ്, ഇതുപോലത്തെ ഉമിയില്ലാത്ത മാവുകൊണ്ട് ചുട്ട പത്തിരി നബിതങ്ങളെ ഹയാത്ത് കാലത്ത് എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്ര നല്ല ഭക്ഷണം എന്റെ കൈകൊണ്ട് ഉണ്ടാക്കിയിട്ട് നബിതങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നബിതങ്ങൾ ഓർമ്മ വന്നുപോയി. എന്നിട്ട് ആയിഷ ബീവി പറഞ്ഞു, നബിതങ്ങളെ ഭാര്യമാരെ വീട്ടിൽ 2 ദിവസം അടുപ്പിച്ച് അടുപ്പിൽ തീ പുകയാറുണ്ടായിരുന്നില്ല എന്നൊക്കെ ആയിഷ ബീവി ഇവിടെ വെച്ച് പറഞ്ഞു എന്നാ. അപ്പോൾ അത്രക്കും ദാരിദ്ര്യമായിരുന്നു നബിതങ്ങളെ കാലത്ത് എന്ന്. ഇനി നോക്കി, ഈ നമ്മളൊരു പാലം കണ്ടില്ലേ, അതാ അപ്പുറത്തേക്ക് ആ പാലം, പിന്നെ വാദി അക്കീഖ് എന്ന് പറയുന്ന വാദിയുടെ മുകളിലൂടെയാണ് ആ പാലം പോകുന്നത്. ഈ വാദിയിൽ നബിതങ്ങൾ ഇറങ്ങി ഒതുകൊടുക്കുകയും നബിതങ്ങൾ ഇവിടുന്ന് നിസ്കരിക്കുകയും ബറക്കത്തിന് വേണ്ടി ദ്വാരക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വാദിയിലാണ് ഈ കോട്ട നിർമ്മിച്ചത്. പിന്നെ അതിന്റെ തൊട്ടിപ്പുറമുള്ള റോഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് മണ്ണിട്ട് പൊന്തിച്ചിട്ട് എന്ത് ചെയ്തതാണ്. വാദി എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴുകി പോകുന്ന സ്ഥലത്തിനാണ് വാദി എന്ന് പറയാം. ബേക്കിലുള്ള ആൾക്കാർ കാണുന്നുണ്ടല്ലോ അല്ലേ?
കാണില്ലേ?
ഉറങ്ങില്ലല്ലോ. ഉറങ്ങുണ്ടെങ്കിൽ നമുക്ക് നല്ല ഷാ റളിയല്ലാഹുവിന്റെ നാടാണ് ഈ നാട്. ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു ഈ നാട്ടുകാരനായിരുന്നു എന്നാ. ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു ഈ നാട്ടിൽ നിന്ന്, ഈ ഉർവ റളിയല്ലാഹുവിന്റെ നാടാണ് ഉർവ, വാദി ഉർവ. വാദി ഉർവ റളിയല്ലാഹുവിന്റെ കോട്ട കണ്ടില്ലേ നിങ്ങൾ? ഉർവ റളിയല്ലാഹു അവിടെ കോട്ട നിർമ്മിച്ചത് കൊണ്ട് ഈ വാദിക്ക് എന്തെന്നും പറയും, വാദി ഉർവ എന്നും പറയും. എന്തായാലും വാദിന്റെ പേര് പറഞ്ഞേ? വാദി അക്കീഖ്. വാദി അക്കീഖിന് വാദി ഉർവ എന്നും പറയും. കാരണം ഉർവ റളിയല്ലാഹു അവിടെ കോട്ട നിർമ്മിച്ചത് കൊണ്ട്. ഇതാണ് ഏർവാടി എന്നായത്. വാദി ഉർവാണ് ഏർവാടിയായി മാറിയത്. ഈ അല്ല, നമ്മൾ നേരത്തെ അവിടെ കണ്ട ആ കോട്ട. അപ്പോൾ പിന്നെ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു ഈ നാട്ടുകാരൻ, ഈ നാട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ നമ്മളെ നാട്ടിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി പറഞ്ഞയച്ചതാണ്. അങ്ങനെയാണ് അവർ നമ്മളെ നാട്ടിൽ വന്ന് പാണ്ഡ്യൻ രാജാവുമായിട്ട് യുദ്ധം ചെയ്ത് ഷഹീദായി ഏർവാടിയിൽ 800 ചില്ലാനം വർഷങ്ങളോളായി അവർ ഏർവാടിയിൽ വലിയ അത്ഭുതം കാട്ടിക്കൊണ്ട് അവിടെ ഉണ്ട്. ഇത് മസ്ജിദ് ഉർവ എന്ന് പറയുന്ന പള്ളി. അല്ലാഹുമ്മ സല്ലി വസല്ലിം. അപ്പോൾ ഈ നാട് മൊത്തത്തിൽ ഉറുവ എന്നുള്ള പേരിലാണ് ഈ നാട് അറിയപ്പെടുന്നത്. ഇവിടുത്തെ എല്ലാ പീടികകൾ പിന്നെ ഇതൊക്കെ ഉറുവ എന്നുള്ള പേരിലായിരിക്കും ഉണ്ടാകുക. അത് ഉറുവ എന്ന് പറയുന്ന ഈ നാടാ എന്നില്ല, പഞ്ചർ ഉറുവ, എല്ലാത്തിനെയും പേര് ഉറുവ എന്നുണ്ടാവും. മാഇസ് റളിയല്ലാഹുവിന്റെ തൗബ സ്വീകരിച്ച ഒരു സ്ഥലമാണ് നമ്മൾ കാണുന്നത്. നോക്കി അങ്ങോട്ട് കാണുന്ന മല ജബൽ അൻഉം എന്നാണ് ഈ മലന്റെ പേര്, ജബൽ അൻഉം. മായിസ് റളിയല്ലാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ കൂട്ടത്തിൽ പ്രമുഖനായ ഒരു സഹാബിയാണ്. ഇടയ്ക്കിടയ്ക്ക് നബിതങ്ങളടുത്ത് എപ്പോഴും ഉണ്ടാവും. ഒരു ദിവസം നബിതങ്ങളടുത്ത് കരഞ്ഞുകൊണ്ട് മായിസ് റളിയല്ലാഹു വന്നു. നബിയെ, എൻ്റെ അടുത്ത് തെറ്റ് സംഭവിച്ചു പോയി നബിയെ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെറ്റന്വേഷിച്ചപ്പോൾ അറിയുന്നത് പിന്നെ ഈ തെറ്റിനുള്ള ശിക്ഷ പച്ചയിൽ എറിഞ്ഞു കൊല്ലണം എന്നുള്ള ശിക്ഷ ഉള്ളത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സഹാബിക്ക് മാപ്പ് കൊടുത്തുകൊണ്ട് പറഞ്ഞേക്കും, മായിസ പോയി തൗബ ചെയ്തോ എന്ന് പറഞ്ഞിട്ട്. മായിസ റളിയല്ലാഹു പോവും, കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വരും കരഞ്ഞുകൊണ്ട്. ഇങ്ങനെ പല പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ മായിസ് റളിയല്ലാഹു വന്ന് ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാവശ്യം വന്നപ്പം നബി തങ്ങൾ പറഞ്ഞ് എൻ്റെ അടുത്ത് തെറ്റ് സംഭവിച്ച് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ സഹാബത്തിൻ്റെ കൂടെ പറഞ്ഞയച്ചു ഈ മലഞ്ചെരുവിൽ കൊണ്ടുപോയി എറിയാൻ വേണ്ടിയിട്ട്. ഇവിടെ കൊണ്ടുവന്ന് മായിസ് റളിയല്ലാഹു എറിഞ്ഞപ്പം മായിസ് റളിയല്ലാഹു മുക്കൈമിൻ തായ്വാരത്ത് വഫാത്തായി വീണു. നമ്മളെ വാദി മുക്കൈമിൻ എന്ന് പറയുന്ന മല ആ വാദി അക്കീക്കിൻ്റെ അപ്പുറമുള്ള വലിയ മലാണ്. ആ മലഞ്ചെരുവിൽ വഫാത്തായി വീണ് സഹാബത്ത് പിന്നെ അവിടെ ഇട്ട് പോരുന്ന നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് നബിതങ്ങൾ ആ മയ്യത്ത് മുന്നിൽ വെച്ച് നബിതങ്ങൾ തന്നെ ഈ മയ്യത്ത് നിസ്കരിക്കാൻ മുന്നോട്ട് കയറി നിന്നപ്പം ഉമർ റളിയല്ലാഹു അൻഹു പിന്നിന്ന് നബിതങ്ങളെ പിടിച്ചു വലിച്ചിട്ട് ചോദിച്ച്, എറിഞ്ഞു കൊന്ന മായിസിന് വേണ്ടി തങ്ങൾ എന്തിനാ ഇമാമത്ത് നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മായിസിൻ്റെ തൗബ നിങ്ങളിൽ ഓരോരുത്തരിലും വീതിക്കുക. ഇവിടെ ഒരു കമാനം, ഈ കമാനം ബാബുൽ ഹിജ്റ എന്ന പേരിലാണ് ഈ കമാനം അറിയപ്പെടുന്നത്. നബിതങ്ങൾ ഹിജ്റ വന്ന വഴിയാ. ഈ റോഡിന്റെ പേര് തെരീക്കൽ ഹിജ്റ എന്ന പേരിലാണ് അറിയാം, തെരീക്കൽ ഹിജ്റ.
കണ്ടില്ലേ? കാണാത്തേ പറയണ്ട, പിന്നെ കണ്ടില്ല എന്ന് പറഞ്ഞു.
ആ തെരീക്കൽ ഹിജ്റ, നബിതങ്ങൾ ഹിജ്റ വന്ന വഴി. അപ്പം മക്കത്തുനിന്ന് മദീനത്തേക്ക് നബിതങ്ങൾ ഹിജ്റ വന്നിട്ട് ഫസ്റ്റ് നബിതങ്ങൾ എങ്ങോട്ടാണ് പോയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത് കുബയിലേക്കാണ്. കുബാലേക്കാണ് നമ്മൾ പോകുന്നത്. ഫസ്റ്റ് നബിതങ്ങൾ ഇനി ഇറങ്ങിയടത്തിൽ നമ്മളും ഇനി നമ്മളെ യാത്രയുടെ ഫസ്റ്റ് ഇറങ്ങാൻ പോവാ. അപ്പോൾ അവിടെ ബനി ഉനൈഫ് ഗോത്രത്തിൽ ഇറങ്ങിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹി നിസ്കരിച്ചു എന്നാ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്ത് വന്നിട്ട് ഏറ്റവും ആദ്യത്തെ നിസ്കാരം സുബഹി നിസ്കാരമാണ് ഉണ്ടായത്. അത് ബനി ഉനൈഫ് ഗോത്രത്തിൽ വെച്ചിട്ടാണ് നബി തങ്ങൾ നിസ്കരിച്ചത്. ബനി ഉനൈഫ് ഗോത്രം എന്ന് പറഞ്ഞാൽ തൽഹത്ത് ബിൻ ബറാ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സഹാബിന്റെ വീടായിരുന്നു. തൽഹത്ത് ബിൻ ബറാ റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് സുഖമില്ലാതെ കിടന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാൻ വേണ്ടി ചെന്ന്, അപ്പോൾ അവർ ഉറങ്ങുക, കേൾക്കണ്ടോ? അപ്പോൾ തൽഹത്ത് ബിൻ ബറാ റളിയല്ലാഹു അൻഹു സുഖമില്ലാതെ കിടന്നപ്പോൾ നബിതങ്ങൾ കാണാൻ വേണ്ടി ചെന്നപ്പോൾ അവർ ഉറങ്ങാണ്. ഉറങ്ങിയപ്പോൾ നബിതങ്ങൾ പറഞ്ഞ് വിളിക്കണ്ട, തൽഹത്തിനെ വിളിക്കണ്ട, കാരണം തൽഹത്ത് സുഖമില്ലാതെ കിടക്കല്ലേ, ക്ഷീണിച്ച് കിടക്കല്ലേ, തൽഹത്താണെങ്കിൽ ഇന്ന് മരിക്കുന്ന ദിവസമാണ് എന്നാണ്. ഒരാൾ ഇന്ന് മരിക്കുന്ന ദിവസമാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അറിയിക്കണം എന്ന് പറഞ്ഞു. കഴിഞ്ഞ് നബിതങ്ങൾ തിരിച്ചു പോയി. തിരിച്ചു പോയപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ തൽഹത്ത് ബിൻ ബറാ റളിയല്ലാഹു അൻഹു ഉണർന്ന്, ഉറക്കിൽ നിന്ന് ഉണർന്നപ്പോൾ നബിതങ്ങൾ വന്ന വിവരങ്ങളൊക്കെ അറിഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞ് ഇതാ ഞാനിപ്പം മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ നബിതങ്ങൾ അറിയിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ്. നബിതങ്ങൾ എന്താ പറഞ്ഞത്? നബിതങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞ് മരിക്കാൻ പോകുന്ന ആൾ പറഞ്ഞ് നബിതങ്ങൾ അറിയിക്കണ്ട. നബിതങ്ങൾ അറിയിക്കണ്ട എന്ന് പറയാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി ഇത് അറിഞ്ഞാൽ, ഞാൻ മരിച്ചതറിഞ്ഞാൽ ജൂതന്മാരുടെ കൂടിയായിരിക്കും വരേണ്ടി വരിക പാതിരാത്രി. അപ്പോൾ ജൂതന്മാർ നബിതങ്ങൾ ആക്രമിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് നബിതങ്ങളോടുള്ള സ്നേഹം. അപ്പം നബിതങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് പറഞ്ഞത് നബിതങ്ങളെ അറിയിക്കേണ്ടതെന്ന്. നബിതങ്ങളെങ്ങാനും ഞാൻ മരിച്ചറിഞ്ഞാൽ നബിതങ്ങൾ എന്തായാലും വരും, വന്നാൽ എന്ത് ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതന്മാർ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നബിതങ്ങളെ അറിയിക്കണം. നബിതങ്ങൾ ഇത് അറിഞ്ഞ് പിന്നീട് വഫാത്തായി കുറേ കഴിഞ്ഞപ്പോൾ നബിതങ്ങൾ അറിഞ്ഞതിന് ശേഷം നബിതങ്ങൾ ഇവിടെ വന്ന് ഈ വീട്ടിൽ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൽഹത്ത് റളിയല്ലാഹുവിന് വേണ്ടി ദ്വാരുന്നു. എന്ത്? അള്ളാഹുവെ നല്ല രൂപത്തിൽ അള്ളാഹുവിന്റെ ലിഖാഇന് വേണ്ടിയിട്ട് തൽഹത്ത് റളിയല്ലാഹു നബിതങ്ങൾ ദ്വാരുന്നും കൊടുത്തിരുന്നു. മയ്യത്ത് കബറും പുറത്ത് വെച്ചിട്ട് എന്തും ചെയ്ത് നബിതങ്ങൾ തൽഹത്ത് ബിൻ ബറാ റളിയല്ലാഹുവിന്റെ ഖബറും പുറത്ത് വെച്ച് നബിതങ്ങൾ നിസ്കരിക്കുകയും ചെയ്ത്. നോക്കി നമ്മൾ ഈ മദ്രസ കാണാൻ നമ്മൾ നിർത്തി. ഈ മദ്രസന്റെ പേര് മദ്രസത്തു അസ്അദ് ബിൻ സുറാറ എന്നവിടെ എഴുതിയ കാണാൻ കഴിയും. വായിക്കാൻ കാണുന്നുണ്ടോ? അതാ മദ്രസത്തു അസ്അദ് ബിൻ സുറാറ. അസ്അദ് ബിൻ സുറാറ മക്കക്കാരിൽ ഏറ്റവും ആദ്യം ഇസ്ലാം സ്വീകരിച്ച സ്ഥാനം ഈ ബോർഡിന്റെ മുകളിൽ അസ്അദ് ബിൻ സുറാറ. അല്ലേ? അപ്പം മക്കക്കാരിൽ ഏറ്റവും ആദ്യം ഇസ്ലാം സ്വീകരിച്ചത് ആരായിരുന്നു എന്നറിയോ? അല്ല, മക്കക്കാരിൽ. ആ പറഞ്ഞോളി പറഞ്ഞോളി, അതന്നെ വരട്ടെ അങ്ങോട്ട്. ഈ ഒരു ഉംറ യാത്ര എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പഠിക്കാനുള്ള അവസരമാണ്. മക്കത്ത് ഏറ്റവും ആദ്യം ഇസ്ലാം സ്വീകരിച്ചത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്നാൽ മദീനക്കാരിൽ നിന്ന് ഏറ്റവും ആദ്യം ഇസ്ലാം സ്വീകരിച്ച സഹാബിന്റെ പേരാണ് അസ്അദ് ബിൻ സുറാറ. ഈ പേര് നിങ്ങൾ ശരിക്കും പഠിച്ചേക്കണം. എന്റെ കൂടെ യാത്ര ചെയ്താൽ നിങ്ങൾക്ക് അടുത്ത റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ കിസ്സിന് പോയാൽ ഫസ്റ്റ് കിട്ടും. ആലോചിച്ചേ.
അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹു മദീനക്കാരിൽ നിന്ന് ഏറ്റവും ആദ്യം ഇസ്ലാം സ്വീകരിച്ച സഹാബിയാണ്. മക്കത്ത് ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക പ്രബോധനം നടത്തുന്ന സമയത്ത് മദീനത്ത് നിന്ന് ഒറ്റയ്ക്ക് മക്ക അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹു.
ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്നപ്പോൾ ആദ്യമായി സുബ്ഹി നിസ്കരിച്ച പള്ളിയാണിത്. വുളു ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാ, ഒന്ന് നിസ്കരിക്കുക. അത് കഴിഞ്ഞ് വേഗം വരിട്ടാ, നമുക്ക് അടുത്ത സ്ഥലത്ത് പോകാൻ.